ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മെഗാ ഓക്ഷന്റെ ആദ്യ ദിനത്തിന് പിന്നാലെ രണ്ടാം ദിനവും ഓക്ഷണറായ മല്ലിക സാഗറിന് പിഴവ് സംഭവിച്ചിരിക്കുകയാണ്. ഇത് കാരണം ഒരുപക്ഷെ Delhi Capitals വാങ്ങേണ്ടിയിരുന്ന താരത്തെ RCB സ്വന്തമാക്കുകയും ചെയ്തു. നേരത്തെ ആദ്യ ദിനം ഇംഗ്ലീഷ് ക്യാപ്റ്റനും വെടിക്കെട്ട് ബാറ്ററുമായ ബട്ട്ലറുടെ കാര്യത്തിലും മല്ലികയ്ക്ക് അബദ്ധം സംഭവിച്ചിരുന്നു. ലേലത്തിൽ GT Lucknow super ജയന്റ്സും പോരടിക്കവേ താരത്തിന് മല്ലിക 25 ലക്ഷം രൂപ തെറ്റായി അധികം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ രണ്ടാം ദിവസം അതിനേക്കാൾ വലിയ പിഴവാണ് മല്ലികയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ലേലത്തിന്റെ അവസാന ഘട്ടത്തിൽ ആക്സിലറേറ്റഡ് ഘട്ടത്തിലായിരുന്നു അവരുടെ ഭാഗത്തു നിന്നും ഈ അബദ്ധമുണ്ടായത്. ഇത് കാരണം അൺക്യാപ്ഡ് ഇന്ത്യൻ താരമായ UPയുടെ സ്വാസ്തിക് ചികാര RCBയിലെത്തുകയും ചെയ്തു. മെഗാലേലത്തിന്റെ അവസാന ഘട്ടത്തിൽ സ്വാസ്തിക് ചികാരയുടെ പേര് വിളിക്കപ്പെട്ടപ്പോൾ താൽപ്പര്യം കാണിച്ച ഏക ടീം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരായിരുന്നു. 30 ലക്ഷം രൂപയായിരുന്നു ബേസ് വില. RCB paddle ഉയർത്തിയതോടെ മല്ലിക സാഗർ വളരെ പെട്ടെന്ന് തന്നെ താരത്തെ RCB വാങ്ങിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ മല്ലികയുടെ പ്രഖ്യാപനം വന്നതിന് പിന്നാലെ Delhi Capitals ഇതിനെതിരെ പ്രതിഷേധിക്കുകയായിരുന്നു. തങ്ങളും ചികാരയ്ക്ക് വേണ്ടി താൽപ്പര്യം കാണിച്ചുവെന്നായിരുന്നു Delhi Capitals അവകാശപ്പെട്ടത്. ടീമുടമകളിൽ ഒരാളായ കിരൺ ഗാന്ധിയാണ് ലേലത്തിൽ ഡൽഹിക്കായി പാഡൽ ഉയർത്തിയിരുന്നത്. പക്ഷേ ചികാരയ്ക്കായി അദ്ദേഹം പാഡൽ ഉയർത്തിയത് മല്ലികയുടെ ശ്രദ്ധയിൽപ്പെടാതെ പോയി. ചികാരയ്ക്കായി തങ്ങളും പാഡൽ ഉയർത്തിയിരുന്നതായി Dc അധികൃതർ പറഞ്ഞതോടെ ലേലം അല്പസമയത്തേക്ക് തടസ്സപ്പെട്ടിരുന്നു. എന്നാൽ താരത്തിന് വേണ്ടി DCയുടെ ഭാഗത്തു നിന്നുണ്ടായ നീക്കം താൻ കണ്ടില്ലെന്നായിരുന്നു മല്ലികയുടെ പ്രതികരണം. ഒടുവിൽ അത് സാരമില്ലെന്നും ചികാരയെ RCB എടുത്തോട്ടെയെന്നും Dc അധികൃതർ പറഞ്ഞതോടെ രംഗം ശാന്തമാവുകയും ചെയ്തു.